കുറച്ച് ദിവസങ്ങളായി ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോഴൊക്കെ അതിസുന്ദരമായൊരു ചിത്രം ആ പ്രൊഫൈലിൽ നിന്ന് എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരും. ഒരു മനോഹരമായൊരു വിഗ്രഹം, നല്ല നിഷ്കളങ്കമായ ഒരു പറയുക നിഷ്കളങ്കതയുടെ എല്ലാം ഒത്തിണങ്ങിയ നല്ലൊരു വിഗ്രഹം. തീർച്ചയായും അയോധ്യയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട രാംലല്ലയുടെ വിഗ്രഹമാണത്. ഒരു നിമിഷം ഞാൻ പലതും ചിന്തിക്കും. ഇതിൻ്റെ ഒരു സൃഷ്ടാവ് ആ വിഗ്രഹത്തിന് അത്രയും ജീവസുറ്റ ചൈതന്യം നൽകിയ ആ ഒരു കലാകാരനെ ഞാൻ എങ്ങനെ ഓർക്കും. പിന്നെ ഇന്ന് ആ ഒരു അതേ ഒരു അത് അവിടെ പ്രതിഷ്ഠിച്ചതിന് ശേഷമുള്ള ഒരു മനോഹരമായ ചിത്രം വന്നു. അതിൻ്റെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നു, ചുണ്ടുകൾ ചിരിക്കുന്നു, അതും മനോഹരമാണ്. ഇന്നത്തെ ആധുനിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്രിയേറ്റ് ചെയ്ത അതിമനോഹരമായ രൂപം. ആധുനിക ശാസ്ത്രം എവിടെ എത്തി എന്ന് സൂചന നൽകുന്ന ഇന്നത്തെ ഒരു ന്യൂ ജെൻ പ്രാണപ്രതിഷ്ഠ. ആദ്യത്തേത് ഒരു ശില്പിയുടെ പ്രാണപ്രതിഷ്ഠ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പതിനൊന്ന് ദിവസം ത്യാഗം ചെയ്ത് ഭക്ഷണങ്ങളൊക്കെ ത്യജിച്ച് നമ്മുടെ ആദരണീയനെ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തിയ ആ ഒരു വിഗ്രഹത്തെയും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കണ്ടു. അവിടെയും ഒരു ജീവൻ കാണുന്നുണ്ട്. മുമ്പെന്നോ നമ്മുടെ നാട് ഭരിച്ചൊരു മഹാരാജാവിനെ ജീ സ്വന്തം ജീവനിലൂടെ ആവാഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ രൂപം. ഒരുപക്ഷെ ആ ഒരു പ്രതിഷ്ഠയിൽ വരുന്ന ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ആ ഒരു പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹത്തോട് കാണിക്കുന്ന സ്നേഹമായിരിക്കാം ആ ജീവൻ, അല്ലേ? അത് തന്നെ ആയിരിക്കും. ശ്രീരാമൻ എത്രമാത്രം സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഒരുപാട് കാര്യങ്ങൾ. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി ചിന്തിച്ചു. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിനും അതീതമായി ഇതിൻ്റെ എല്ലാം നിയന്ത്രണത്തിലുള്ള ഒരു ദൈവത്തെക്കുറിച്ച്. എല്ലാം അതിൻ്റെ ഒരു പ്ലാനിങ്ങാണ്. ജനനമില്ലാത്ത, മരണമില്ലാത്ത, സൃഷ്ടാവില്ലാത്ത, സൃഷ്ടിക്കപ്പെടാത്ത ആ ഒരു ദൈവം പ്രപഞ്ചത്തിലുള്ളതിനെല്ലാം നിയന്ത്രിക്കുന്ന, എല്ലായിടത്തുമില്ല എല്ലാത്തിലുമുള്ള ആ ഒരു ദൈവം. അതും ഞാൻ ചിന്തിച്ചു. തീർച്ചയായും എല്ലാത്തിലും നമുക്ക് പാഠങ്ങളുണ്ട്.
ഈ ചിന്തകളിലെല്ലാം ഉരിഞ്ഞു തരുന്ന വലിയൊരു രൂപമുണ്ട്. ചിന്താശേഷിയും വിവേചനശേഷിയും വിവേകവും ബുദ്ധിയുമുള്ള ഈ നിമിഷം ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന അല്ലേ, അതാണ് നമ്മൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഏറ്റവും മഹാത്ഭുതമായ ഒരു പ്രതിഭാസം. അത് നമ്മുടെ ജീവനാണ്, നമ്മുടെ ജീവിതമാണ്, മരിച്ചിട്ടില്ലാത്ത നമ്മുടെ അവസ്ഥകളാണ്. ചിന്തിക്കുക ഒരു വേളയിൽ എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ്. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഫിലോസഫി, ശാസ്ത്രം എളുപ്പമാക്കിയ നമ്മുടെ ജീവിതം എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കുക. എല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുക. ബൈ.